ഒടുവിൽ നിലമ്പൂരിൽ യു ഡി എഫിന് പി വി അൻവറിനെ അംഗീകരിക്കാത്ത പറ്റില്ലെന്ന അവസ്ഥയിലായി. തൃണമൂൽ Congress ഇനെ യു ഡി എഫിന്റെ ഭാഗമായി ഉടൻ പ്രഖ്യാപിക്കും. അൻവർ തന്നെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇരു മുന്നണികൾക്കും അഭിമാനത്തിന്റെ ഒരു പ്രശ്നമാണ്. രണ്ടു കൂട്ടർക്കും ജയിച്ചേ പറ്റൂ. യു ഡി എഫ് ക്യാമ്പിനോട് ചേർന്ന് നിൽക്കുന്ന പി വി അൻവർ മലപ്പുറം ജില്ലയുടെ ഡി സി സി പ്രസിഡന്റ് ജോയിയെ മുൻപ് സ്ഥാനാർത്ഥിയായി ശുപാർശ ചെയ്തുവെങ്കിലും ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചു നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇവരിൽ ആർക്ക് സ്ഥാനാർത്ഥിത്വം നൽകിയാലും അത് പരാജയത്തിലെ അവസാനിക്കുകയുള്ളൂ എന്ന് യു ഡി എഫ് നേതാക്കൾക്ക് ഉത്തമ ബോധ്യം വന്ന സ്ഥിതിക്കാണ് അവർ മാറി ചിന്തിക്കാൻ നിർബന്ധിതരായത്. മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലത്തിൽ പി വി അൻവറിനുള്ള വ്യക്തിപരമായ ബന്ധങ്ങളും ആ വഴിയിൽ സമാഹരിക്കാൻ സാധിക്കുന്ന വോട്ടുകളുമാണ് യു ഡി എഫിനെ മാറി ചിന്തിക്കുവാൻ പ്രേരിപ്പിച്ച ഘടകം. മാത്രമല്ല, പിണറായി വിജയനോട് ഏറ്റുമുട്ടി വില്ലാളി വീരനായി പുറത്തു വന്നിരിക്കുന്ന പി വി അൻവർ അവരെ കൂടി ഉൾപ്പെട്ട മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കയറിയില്ലെങ്കിൽ നാണക്കേട് യു ഡി എഫിനും അൻവറിനുമാണ്. എന്ത് വില കൊടുത്തും വിജയിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് യു ഡി എഫിന് മുന്നിലുള്ളത്. Congress ഇലെ വേറെ ഏതെങ്കിലും ഒരാൾ സ്ഥാനാർത്ഥിയായി നിന്നാൽ വിജയസാധ്യത കുറവാണ്. ആര്യാടൻ ഷൗക്കത്ത് ഒന്ന് തോറ്റതാ, വീണ്ടും തോൽക്കുമെന്ന് കണ്ടതുകൊണ്ടാണ് കഴിഞ്ഞ തവണ തന്നെ മാറ്റി നിർത്തിയത്. ജോയിക്കാണെങ്കിൽ ഒട്ടും സാധ്യതയില്ല. ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഒരു മുസ്ലിം സമുദായക്കാരൻ കൂടിയാണെങ്കിൽ ജോയിക്ക് കെട്ടിവെച്ച കാശ് കിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പി വി അൻവറിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്ന തീരുമാനത്തിലേക്ക് Congress പാർട്ടി എത്തി നിൽക്കുന്നത്. ഇതിനിടെ മുന്നണിയിൽ ഘടകകക്ഷിയാകുന്നതിന് അൻവർ ചില നിബന്ധനകളൊക്കെ വച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ പ്രധാനപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റുകൾ മമതയുടെ പാർട്ടിക്ക് അനുവദിക്കണമെന്നാണ്. Congress അതിന് നൽകിയിരിക്കുന്ന മറുപടി, തൽക്കാലം നിലമ്പൂരിൽ മത്സരിക്കുക, ജയിക്കുക, ശക്തി കാണിക്കുക. അങ്ങനെ നിലമ്പൂർ സീറ്റ് വിജയിപ്പിച്ചെടുത്താൽ മറ്റു കാര്യങ്ങൾക്ക് നമുക്ക് ആലോചിക്കാം, അല്ലെങ്കിൽ ഒരു സീറ്റിൽ ഒതുങ്ങണമെന്നാണ്. ഈ തർക്കത്തിലാണ് തീരുമാനമാകാതെ നിൽക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതോടുകൂടി തൃണമൂൽ Congress ഇന് സീറ്റ് അനുവദിച്ച് അൻവറിനെ തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് പ്രശ്നം അവസാനിപ്പിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അൻവറിന് സീറ്റ് നൽകുന്നത് വഴി Congress രണ്ട് വിജയമാണ് കരസ്ഥമാക്കുന്നത്. ഒന്ന്, ഉൾപാർട്ടിയിൽ പ്രശ്നമുണ്ടാക്കാതെ ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കാൻ സാധിക്കും. അൻവർ കൊണ്ടുവന്ന സീറ്റ് അൻവറിന് തന്നെ നൽകിയെന്ന് പറഞ്ഞ് പ്രവർത്തകരെ സമാധാനിപ്പിക്കാം. മാത്രമല്ല, അൻവർ നിർദ്ദേശിച്ച ജോയിക്ക് സീറ്റ് കൊടുത്താൽ വിജയസാധ്യത പരുങ്ങലിലായതിനാൽ ആര്യാടൻ ഷൗക്കത്തിന് ആലോചിക്കേണ്ടി വരും. അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അത് തന്ത്രപൂർവ്വം ഒഴിവാക്കുക എന്നുള്ളതാണ് Congress നേതാക്കളുടെ ഇപ്പോഴത്തെ മനസ്സിലിരിപ്പ്. അൻവറിന് പകരം അൻവർ നിർദ്ദേശിച്ച ജോയിക്ക് സീറ്റ് കൊടുത്തില്ലെങ്കിൽ അൻവർ പിണങ്ങും. അതായത് ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് നൽകിയാൽ പി വി അൻവർ എതിരായി പ്രവർത്തിക്കുമോ എന്ന സംശയം Congress ഇന് ഇല്ലാതില്ല. അൻവറിനെ സംബന്ധിച്ചിടത്തോളം നാളെ നിലമ്പൂരിൽ തന്നെ മത്സരി മത്സരിക്കേണ്ടി വന്നാൽ ഷൗക്കത്ത് അവകാശം ഉന്നയിച്ച് വരരുത്. മാത്രമല്ല, താനൊരു സ്ഥാനാർത്ഥി മോഹി അല്ലെന്ന് കുറഞ്ഞ കാലയളവിലെങ്കിലും ജനത്തെ ബോധിപ്പിക്കാനും സാധിക്കും. ഏതായാലും തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നതോടുകൂടി Congress പി വി അൻവറിനെ കൂടുതൽ വിശ്വാസത്തിലെടുക്കേണ്ടി വരും. തൃണമൂൽ Congress ഇന് സീറ്റ് അനുവദിച്ച് അവരെ മുന്നണിയിൽ ഘടകകക്ഷിയാക്കി മാറ്റും. പി വി അൻവർ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി രംഗത്ത് വരും. അതോടുകൂടി ഉപതെരഞ്ഞെടുപ്പിന്റെ ചിത്രം തന്നെ മാറി മറിയും. സി പി എമ്മിന് ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാതെ പറ്റില്ല. അൻവറിനെ എതിർക്കാൻ പറ്റിയ സ്ഥാനാർത്ഥിയെ തന്നെ സി പി എം ഇറക്കും. Congress പാളയത്തിൽ നിന്ന് തന്നെ അടർത്തിയെടുക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും കാത്തിരുന്ന് കാണാം.